രാജാവേ ഇറങ്ങി ഇറങ്ങി. ഇതൊക്കെ ഞങ്ങളെ പണിസാധനങ്ങളാ രാജാവേ. വരൂ വരൂ, വരിച്ചു മുറുക്ക്.
അത് ഇവന്റെ പണിഞ്ഞ് കൊറേ കരയുള്ളതാണ്.
ഇപ്പൊ തന്നെ കരയണ്ട,
ഇപ്പൊ തന്നെ തീർക്കണ്ട, ഫുള്ള് കരഞ്ഞാണ്ട്.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മളെ ചങ്ങായിന്റെ കല്യാണമാണ് ഇന്ന്. കുറെ കാലമായിട്ട് പെണ്ണ് തെരഞ്ഞ് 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 ഇന്ന് അവൻ്റെ കല്യാണമാണ്. അപ്പൊ ഞങ്ങൾ കല്യാണത്തിന് പോവാണ്. കല്യാണത്തിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ യൂട്യൂബിലിടും. ഇൻഷാ അല്ലാ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക അല്ലേ സന്നോ? എല്ലാവരും സപ്പോർട്ട് ചെയ്യില്ലേ? സപ്പോർട്ട് ചെയ്യാൻ പറയ്,
എല്ലാവരും സപ്പോർട്ട് ചെയ്യാം,
സപ്പോർട്ട് ചെയ്യാ. ബാക്കി എന്താ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയ്.
ലൈക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. സന്നോ ഉഷമോള് നിക്കണേ. ഡാ ഏ ആ അധികം വെക്കല്ലേ വണ്ടിക്ക്? ഇത് നമുക്ക് കൊണ്ടുപോകല്ല.
കൊണ്ടുപോകാൻ അതിന്റെ ഉള്ളിൽ വെച്ച പാടേ
ഇതിൽ ഇതിൽ വെക്കണോ? നമ്മ വണ്ടിയിൽ വെക്കണോ?
ഏസിന്റെ തണുപ്പട്ടണേ.
ആ എന്നായിക്കോട്ടെ.
ഇല്ലേ? എടാ നാളെ പോ ഇവിടെ
പുതിയാപ്പിളക്കുള്ള പൂവാണ് പടച്ചോനെ.
കുട്ടികളൊക്കെ ഇവിടെ നമ്മളെ ഏൽപ്പിച്ച് കാണ്ടേ ഓല് അവിടെ നല്ല കളിയും ചെറിയ എങ്ങനെ ഉണ്ടാവും. ഇത് നമ്മളതാട്ടോ വലുത്, ഓനെ പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. നമ്മളത് പിന്നെ നോക്കേണ്ട ആവശ്യമില്ല, കണ്ടില്ല നിങ്ങൾ? ഓൻ പിന്നെ ഓനെ തന്നെ നോക്കിക്കോളും.
കുട്ടികൾ ഇവിടെ എത്തിയോ? ഏ കുട്ടികൾ ഇവിടെ എത്തിയോ? ആദ്യം പാൻറ് ഇടുക. അല്ല, ആദ്യം പാൻറ് അയച്ചാ,
അടുത്തതായി ഞങ്ങൾ പുതിയാപ്പിളിനെ ഒരുക്കണ കൂട്ടത്തിൽ കൂടെയാണ്.
ആദ്യം പാൻറ് അയച്ചാ.
പുതിയാപ്പിള ഡ്രസ്സ് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ.
ആ ആദ്യം എന്താ ചെയ്യണെന്ന്? ആദ്യം എന്താ വേണ്ടിയാളോ? പാൻറ്റൂര്.
ആദ്യം പാൻറ് ഊരാ. അപ്പൊ ആദ്യം പാൻറ് ഊരാ.
ആ
ഏ എന്നിട്ട് ഊരാ.
ആ
ആദ്യം പാൻറ് ഊരാ.
ഷൂ ലാസ്റ്റ് ഡേ. എടാ കൊറേ നേരമായി പിടിച്ചിക്കണ. അത് ഒന്ന് ഇടാൻ ചാൻസ് കൊടുത്താ. കൊറേ നേരമായി പിടിച്ച് നിക്കണ്.
അങ്ങനെയാണ് സംഭവം. പക്ഷെ ഇത്
റിയാസ് ഒന്ന് മാറി കൊടുത്താ.
ആ മതിടാ.
ഇത് നോക്ക, ഇത് ഇത് കൊണ്ട് കൊറേ നേരമായി. അത് ഇട്ട് കൊടുത്താ, ഇട്ട് കൊടുത്താ, അത് ഇട്ട് കൊടുത്താ. കൊറേ നേരമായി പിടിച്ച് നിക്കണ്.
ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല.
അതാ
ആ തുടങ്ങി മച്ചാ, റെഡി.
പടച്ചതമ്പുരാനെ, എന്റെ ചെക്കനെ ദാമ്പത്യം ഉഷാറായി കൊടുക്കട്ടെ.
അടുത്തേക്ക് അടുത്തേക്ക്.
ആമീ. ഞങ്ങൾ ചെക്കാണ് നെരിയാണിന്റെ മേലൊക്കെ പാൻ്റ് ഇട്ടിട്ടുണ്ടോ?
വൺ കെ വ്യൂസ് കിട്ടിയതല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ, മതി മതി, പോട്ടെ.
One K one M million അടിച്ചോടുത്തേ.
ഇവിടെ നോക്ക്, സമയം നോക്ക്, രണ്ട് മണി കഴിഞ്ഞു.
എല്ലാരും ഒന്ന് അങ്ങോട്ട് ഇരിക്കുന്നു.
ഓക്കെ.
അമരേന്ദ്ര ബാഹുബലി ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. അമരേന്ദ്ര ബാഹുബലി.
പറഞ്ഞിട്ട് ഇറങ്ങി, ഉമ്മാനോട് പറഞ്ഞിട്ട് ഇറങ്ങി.
അപ്പൊ എങ്ങനെ പെണ്ണെ കൊണ്ടുവരല്ലേ?
കൊണ്ടുവരാം.
കൊണ്ടുവരല്ലേ? അപ്പൊ ഞങ്ങൾ അവിടുന്ന് കാണാം. ഓക്കെ.
രാജാവേ,
രാജാവേ വരൂ.
മുട്ടുപൊളി.
അമരേന്ദ്ര ബാഹുബലി.
അങ്ങനെ ഞങ്ങൾ പള്ളീൻ്റെ ഉള്ളിൽ നിൽക്കാതെ നടക്കുകയാണ്.
രാജാവേ ഇറങ്ങി ഇറങ്ങി. രാജാവേ, ഇതൊക്കെ ഞങ്ങളെ പണിസാധനങ്ങളാ രാജാവേ. വരൂ വരൂ.
കടന്നു വരൂ.
പുതിയ ആപ്പിളിൻ്റെ അമ്മോസ കാക്കനെ കേട്ടോ കൈ പിടിച്ച് കൊണ്ടുവരുന്നത്.
അമ്മോസാക്കാണ് വലിച്ചു കൊണ്ടുപോകണം കേട്ടോ.
ആക്കണ നമ്മളെ മണവാട്ടിനെ കൊണ്ടുവരുന്നുണ്ട്. മണവാട്ടിനെ സ്റ്റേജിൽ കൊണ്ടുവരാണ്.
ഏ ആ ക്യാമറ ഒപ്പം ചാടും. കൊടുക്കടാ, കൊടുക്ക്.
ആ അവള് മാറിട്ടില്ല.
നിക്കായി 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 നിക്കായിച്ചിട്ടില്ല. കുറച്ചടുത്ത് കുറച്ച് വിട്ടുന്ന
കൈ കെട്ടുള്ള സംശയമുണ്ട്.
ആണോ? ഏ അത് ശരി. എന്നാ അടുത്തേക്കുന്നോ? എടാ മാറടാ, അങ്ങോട്ട് മാറടാ,
ഓ, ഒന്ന് ഒന്ന് മാറടാ
മാറടാ. അല്ല മാറടാ എന്നല്ല, മാറടാ. എനിക്ക് കെട്ടിപ്പരിചയമുണ്ടോ?
കുസുമ. ഡാ കെട്ട് കെട്ട്, ആ കെട്ട് കെട്ട്, മുറുക്ക്, ആ ആ കുടുക്കി കെട്ടി.
വരിച്ചു മുറുക്ക്, നല്ല മുറുക്കടാ.
ആ അസ്സലാമലൈക്കും.
വാലേക്കും സലാം.
കര കരടി
ഒന്ന് കരയടി, ഒന്ന് കരഞ്ഞാലേ ഈ വീഡിയോ ഒക്കെ കേറുള്ളൂ. ഒന്ന് കരയി.
അതാ ഇപ്പൊ ഒന്ന് ഒന്ന് ആലോചിച്ചു എനിക്ക്.
ഇനി ഇപ്പൊ ഇപ്പൊ കരയോളം ഉണ്ടാവും.
മഞ്ഞ മതി, പോവാ നമ്മള് വരിക. വാ മതി മതി, വാ വാ വാ.
പോവാ പോവാ പോവാ, മതി മതി,
അപ്പൊ കരയണില്ല, എന്നാ പോവാ വാ. കരയണില്ല.
മതി, ഇവന്റെ പണി ഇനി കൊറേ കരയുള്ളതാണ്.
ഇപ്പൊ തന്നെ കരയണ്ട.
ഇപ്പൊ തന്നെ തീർക്കണ്ട, ഫുള്ള് കരഞ്ഞാണ്ട്.
ഏ ചിരിച്ച അത് ശരി, കരയണേതാണ് വീഡിയോ എടുത്താണ്.
ഒരുമിച്ച് വാ, ഒരുമിച്ച് വാ. ഓളെ കൈ പിടിച്ചു വാ.
ഇനി കാറ് കേറുമ്പോ കരയാ പറയും.
പറഞ്ഞ് പറഞ്ഞ് കരയിച്ചില്ലേ, പറഞ്ഞ് പറഞ്ഞ് കരയിച്ചില്ലേ.
വൈക്കുന്ന നേരെ കരയിപ്പിച്ചാൻ വരുന്ന ആൾക്കാര്.
ഇനി കാറ് കയറുമ്പോ കരയിലിങ്ങട് വാ.
ഏ ഇപ്പൊ കരയും കരഞ്ഞ്
ഓള് രണ്ട് കണ്ണീരിന് എന്താ വില നിങ്ങൾക്ക് അറിയില്ല. ഏയ് മതി.
മഞ്ചാടിച്ച് മതി, അങ്ങനത്തെ വേണം.
ഐസ്ക്രീം വാങ്ങിയിട്ട് പോയാ മതി ഇവിടുന്ന്. എന്തേ എന്താ എനിക്ക് പറയല്ലേ?
ഡ്രൈവറിന്റെ
എല്ലാവർക്കും ഐസ്ക്രീം കൊടുക്ക്, എല്ലാവർക്കും ഐസ്ക്രീം.
ആരൊക്കെ സ്ട്രോബെറിയാ?
എടാ ആർക്കൊക്കെ ഐസ്ക്രീം വേണ്ടി വരടാ? എനിക്ക് സ്ട്രോബെറി, എനിക്ക് സ്ട്രോബെറി
എന്നാ മോളെ
കൊടുക്ക്. ഐസ്ക്രീം കൊടുത്താ, ഐസ്ക്രീം കൊടുത്താ.
അളിയാക്കാണ് കേട്ടോ. ആ ബാക്കി
ഇതാണ് അളിയാക്കാട്ടോ, വൃത്തിയായിട്ട് അളിയാക്കാം.
എക്സ്ചേഞ്ച് ചെയ്താണ്.
നല്ല അളിയാക്കാൻ.
ആ ആ ഇനി ഒന്നും കൂടി അങ്ങോട്ട്
വാ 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 വാ.
ഓ നക്കിയാ.
കൈമാറി.
എടാ ആ കിട്ടി കിട്ടി.
ഒരു പട്ടി നോക്കി,
ഒരു ഒരു വണ്ടിയാക്കി വേറെ.
ഒരു പട്ടി നോക്കി.
പുറത്തിറങ്ങണോ?
എനിക്ക് ബട്ടർ സ്കോച്ച്. എനിക്ക് ഏതാ?
എനിക്ക് പിസ്ത. റിയാസ് അനക്കേതാ? ഓനക്കില്ല.
എനിക്ക് ഏതാ വേണ്ടടാ?
ഏതാ ഇല്ലേക്ക് വലുത്.
എനിക്ക് ബട്ടർ സ്കോച്ച്. ഇജ്ജ് കല്യാണക്കാരോട് പറഞ്ഞോ?
കല്യാ ഇല്ല കല്യാണ ചെക്കന് സിപ്പപ്പാണ്.
ചോദിച്ചോ?
ഒരു സിപ്പപ്പ് മതി.
ഞങ്ങക്ക് ബട്ടർ സ്കോച്ച്.
എനിക്ക് ഏതാടാ? ബട്ടർ സ്കോച്ച്.
എടാ ഇത് കുറച്ച് നാക്കിയിട്ടുള്ളൂ, മാറ്റി തരോ? ആയി കിട്ടാൻ ആരും കാണൂലേ.
എടാ ഓൻ പറഞ്ഞിട്ട് ഇത് കുറച്ച് നക്കിയിട്ടുള്ളൂ, അത് മാറ്റി തരുമോ?
ചിപ്പുണ്ട്, ചോക്ലേറ്റ് ഉണ്ട്,
അനക്കേതാ കിട്ടിയപ്പോ? ഞങ്ങൾക്കൊക്കെ ബട്ടർ സ്കോച്ച് കിട്ടി.
പിസ്ത.
പിസ്തേ പോലെ പോവാ. എടാ തലയോട്ടി തലയിൽ വെക്കടാ,
അല്ലല്ല, അങ്ങോട്ട് ഇറക്കിക്കോളി.
അതാ അതാ വെച്ചടാ.
ആയിക്കൂടെ ഇറക്കണ്ടില്ലേ?
തലയോട്ടി വെക്ക്.
ഓണാക്കണം കുഞ്ഞുമാ.
സൈഡാക്കാൻ പറയോ?
ഏ
ഒന്ന് സൈഡാക്കാൻ പറ്റുമോ? ആ അല്ലാതെ പോട്ടെ പോട്ടെ പോട്ടെ.
വണ്ടി കയറ്റം
അറിയിക്കോ അറിയിക്കോ. ആ അങ്ങനെ അമ്മായിമ്മ കൈ പിടിച്ചിറക്കി.
വണ്ടിക്കാരൻ പിന്നെ.
അപ്പൊ എങ്ങനെയാ പോവല്ലെന്നാ പോവാ? അപ്പോ ഞങ്ങളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോ ഞങ്ങളെ കല്യാണത്തിന് പോയി, കല്യാണം കൂടി എല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.